മരടിൻ്റെ മുത്തശ്ശിയായ മരട് നഗരസഭ പതിനാലാം ഡിവിഷനിൽ നിരവത്ത് റോഡിൽ പഴമടത്തിൽ വിരോണി വക്കച്ചന്റെ നൂറ്റിയഞ്ചാം ജന്മദിനാഘോഷം വിവിധ പരിപാടികളോടെ സംഘടിപ്പിച്ചു. ഞായറാഴ്ച രാവിലെ മൂത്തേടം പള്ളിയിൽ നടന്ന കുർബാനയിൽ വിരോണി അമ്മച്ചി പങ്കെടുത്തിരുന്നു. ശേഷം രാവിലെ പന്ത്രണ്ടിന് വീട്ടിലെ ആഘോഷ പരിപാടികൾ K Babu M L A പൊന്നാട അണിയിച്ച് ഉദ്ഘാടനം ചെയ്തു. മരട് മൂത്തേടം പള്ളി വികാരി റവറന്റ് ഫാദർ ഷൈജു തോപ്പിൽ ജന്മദിനാശംസാ കേക്ക് മുറിച്ചു. കോൺഗ്രസ് മരട് മണ്ഡലം പ്രസിഡന്റ് ജിൻസൺ പീറ്റർ, മരട് നഗരസഭാ കൗൺസിലർമാരായ C V Santhosh, Sibi master, baby Paul, Maradu social service centre president A M Muhammad, secretary P M Sugathan, Xavier Pazhamadathil തുടങ്ങിയവർ സംസാരിച്ചു. ജന്മദിനാഘോഷത്തിന്റെ ഭാഗമായി സ്നേഹവിരുന്നും കലാപരിപാടികളും സംഘടിപ്പിച്ചിരുന്നു.
ഇന്നത്തെ കാലഘട്ടത്തിൽ പ്രായം ചെന്ന ആളുകളെ പരിപാലിക്കുന്നവരും അവരെ പൊന്നുപോലെ നോക്കുന്ന മക്കളും കുടുംബാംഗങ്ങളും ഉണ്ട്. അതോടൊപ്പം തന്നെ അവരെ അനാഥ മന്ദിരങ്ങളിലും വാർദ്ധക്യ സഹജമായ ആളുകളെ ചെ- നോക്കുന്ന വയോ സ്ഥലങ്ങളിലുമെല്ലാം അല്ലെങ്കിൽ കൊണ്ടുപോയി നടതള്ളുകയും ഒക്കെ ചെയ്യുന്ന ധാരാളം മക്കളും ഉള്ള കാലഘട്ടമാണ്. നമ്മുടെ നാട്ടിലെ വൃദ്ധസദനങ്ങൾ കൂടുതലായി വർദ്ധിക്കുകയാണ്. വൃദ്ധസദനങ്ങളിലേക്ക് പ്രായം ചെന്നവരെ കൊണ്ട് ന- കൊണ്ട് അവിടെ ഉണ്ടാക്കുന്നതിനും ദിവംഗതനായ കാലം ചെയ്ത മാർപ്പാപ്പ എതിരായിരുന്നു എന്ന് എനിക്ക് തോന്നുന്നു. അങ്ങനെയാണ് ഞാൻ വായിച്ചത്. വൃദ്ധസദനങ്ങളിലേക്ക് പ്രായം ചെന്ന ആളുകളെ തള്ളുക അല്ല വേണ്ടത്, അവരെ പരി പരിപാലിക്കുകയാണ് വേണ്ടത് എന്ന് പറഞ്ഞതായി ഞാൻ അതിന്റെ ചുരുക്കം അതാണ്. തീർച്ചയായിട്ടും ഇതൊരു നല്ല മാതൃകയാണ്.